Malegaon സ്ഫോടന കേസിൽ ഇന്ന് വിധി പറയും. മുംബൈ എൻ ഐ എ കോടതി വിധി പറയുന്നത് നീണ്ട പതിനേഴ് വർഷത്തിനു ശേഷമാണ്. മുൻ B J P M P Pragya Singh Thakur, lieutenant colonel Prashant Srikanth Purohit അടക്കം ഏഴുപേരാണ് പ്രതികൾ. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിനാണ് മലേഗാവിലെ പള്ളിക്ക് സമീപം സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ ആറുപേർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, പതിനേഴ് വർഷത്തെ നീണ്ട കാത്തിരിപ്പാണ്. പ്രജ്ഞ സിംഗ് അടക്കം പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന കേസെന്ന നിലയിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസ് കൂടിയായി മാറിയിരുന്നു. രണ്ടായിരത്തി എട്ടിൽ നടന്ന സംഭവം ദാ ഇപ്പോൾ ഇരുപത്തിയഞ്ചിൽ വിധി വരാൻ പോകുന്നു. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? വലിയ രീതിയിൽ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ വിധി അത് പ്രജ്ഞ സിംഗിന് അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും രാഷ്ട്രീയമായി ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പല്ലേ? P R Sunil, good morning.
Arun, good morning. തീർച്ചയായും രാഷ്ട്രീയമായി വലിയ ചർച്ച ചെയ്യപ്പെട്ട, വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട കേസിലാണ് ഇന്നിപ്പോൾ മഹാരാഷ്ട്രയിലെ ഈ കോടതി ഇപ്പോൾ വിധി പറയാൻ പോകുന്നത്, എൻ ഐ എ കോടതി. ഏതായാലും നമുക്കറിയാം, രണ്ടായിരത്തി എട്ടിൽ മുംബൈ ഭീകരാക്രമണത്തിന് തൊട്ട് മുൻപായിരുന്നു മലേഗാവിൽ സ്ഫോടനം നടന്നത്. അന്ന് ആ മലേഗാവ് സ്ഫോടനം അന്വേഷിച്ചത് ഹേമന്ത് കർക്കരെയുടെ നേതൃത്വത്തിലുള്ള എസ് ഐ ടി സംഘമായിരുന്നു. ഹേമന്ത് കർക്കരെയായിരുന്നു പ്രഗ്യാ സിംഗ് താക്കൂറിനെ അടക്കം ഈ കേസിൽ പ്രതി ചേർത്തുകൊണ്ട് അന്വേഷണവുമായി മുന്നോട്ട് പോയത്. പിന്നീട് മുംബൈ ഭീകരാക്രമണത്തിൽ ഹേമന്ത് കർക്കരെ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിലാണ് എൻ ഐ എ ഈ കേസ് ഏറ്റെടുത്തത്. പിന്നീട് ഈ കേസിൽ വിശദമായ വാദപ്രതിവാദങ്ങൾ നടന്നു. ഏറ്റവും ഒടുവിൽ എൻ ഐ എ ഈ കേസിൽ ചൂണ്ടിക്കാണിച്ചത് രാജ്യത്ത് വർഗീയ ധ്രുവീകരണമുണ്ടാക്കാൻ, വർഗീയ വിഭജനമുണ്ടാക്കാൻ, വർഗീയ സംഘർഷമുണ്ടാക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മലേഗാവിൽ ഇത്തരമൊരു സ്ഫോടനം നടത്തിയത് എന്നാണ് എൻ ഐ എ കണ്ടെത്തിയത്. സ്വാഭാവികമായും എൻ ഐ എയുടെ ഈ കണ്ടെത്തൽ കോടതി തള്ളിക്കളയുമോ? ഈ കേസിൽ പ്രധാന പ്രതികളായ പ്രഗ്യാ സിംഗ് ഠാക്കൂർ അടക്കമുള്ളവർക്ക് ശിക്ഷ നൽകുന്ന നടപടിയിലേക്ക് കോടതി പോകുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. മലേഗാവ് സ്ഫോടനത്തിന് ശേഷമാണ് പിന്നീട് പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഒക്കെ തന്നെ ബി ജെ പിയുടെ എം പി ആയി പാർലമെന്റിലെത്തുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായത് മധ്യപ്രദേശിൽ നിന്ന്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഈ കേസിൽ നിന്ന് ജാമ്യം നേടി പ്രഗ്യാ സിംഗ് ഠാക്കൂർ പുറത്തേക്ക് വരുന്നത്. പക്ഷേ പിന്നീട് കണ്ടത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അവർ ലോക്സഭാ അംഗമായി വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ രാജ്യത്ത് വലിയ ചർച്ചയാവുകയും വലിയ രാഷ്ട്രീയ വിവാദമാവുകയും ഒക്കെ തന്നെ ചെയ്തതാണ്. ഏതായാലും ഇന്ന് രാജ്യം ഉറ്റുനോക്കുന്ന രാഷ്ട്രീയ ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് തന്നെയാണ്. ഈ കേസിൽ എന്ത് തീരുമാനമായിരിക്കും കോടതി എടുക്കുക, അത് തീർച്ചയായും ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ തന്നെ ഉണ്ടാക്കും. അരുൺ.
ഓക്കെ, ദേശീയ രാഷ്ട്രീയത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള മലേഗാവ് സ്ഫോടന കേസിലെ വിധി പതിനേഴ് വർഷത്തിന് ശേഷം വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഒരു കേസിന്റെ വിധി വരുന്നതേ പതിനേഴ് വർഷത്തിനു ശേഷമല്ലേ? രണ്ട് പതിറ്റാണ്ടിനോടെടുക്കുന്നു. ഇതാണ് നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റത്തിലുള്ള ഈ വൈകലെന്ന് പറയുന്നത്. Justice delayed is justice denied.